ഹലോ നമസ്കാരം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോകണത് നമ്മുടെ ഫ്രണ്ട്സ് ബ്രൈറ്റണിൽ നിന്ന് വന്നിട്ടുണ്ട്, നമ്മുടെ ഷിബിൻ ബ്രോയും അമലയും കൂടി. അങ്ങനെ നമ്മൾ കോൾച്ചെസ്റ്ററിലൊക്കെ ഒന്ന് ചുറ്റി കാണിക്കാൻ വേണ്ടി അവരെയും കൊണ്ട് പുറത്തൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് പാർക്കിലൊക്കെ പോയി നല്ല ചില്ല് ചെയ്തിട്ടോ.
ഏതോ ഒരു കുഗ്രാമത്തിൽ കൂടെ ഞങ്ങളിങ്ങനെ ഉലാത്തുകയാണ് ഗൈസ്. മച്ചാനും മച്ചാത്തയും കൂടെ കോൾച്ചെസ്റ്ററിൽ ഞങ്ങളെ കാണാൻ വന്നേക്കാണ്.
ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യം കണ്ടുവന്നതല്ല, അവർ നമ്മൾക്ക് തരുന്ന സ്നേഹം, നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്നേഹം, അതാണല്ലോ പെട്ടെന്ന് തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കിട്ടിയ രണ്ടാളുകളാണ് കേട്ടോ അമലയും ഷിബിൻ ബ്രോയും. എന്തായാലും ഒരുപാട് സന്തോഷം. അവർ ഞങ്ങളെല്ലാവരും തൊട്ടടുത്തോടെ നമ്മുടെ മലബാർ കഫേ മലബാറിൽ പോയി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, സെറ്റായി. ഇൻഫോർമേറ്റീവായിട്ട് ഒരുപാട് വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടോ. എടുത്ത സംഭവങ്ങളൊക്കെ യൂട്യൂബ് ചാനൽ വരുന്നുണ്ട് യു കെ മല്ലൂല്, അത് കാണാൻ മറക്കണ്ട. അപ്പോൾ ഫുഡൊക്കെ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ അവിടെ നേരെ വീട്ടിലേക്ക് തിരിച്ച് വൈകിട്ട് ചെന്നിട്ട് പാട്ട് കച്ചേരി ഉണ്ട് കേട്ടോ. അമല നന്നായിട്ട് പാട്ട് പാടും.
உன் ஜென்மங்களின் ஏக்கங்கள் தீரும் நான்.
വാതിലില്ല വാതിലിൽ കാതോർത്തു നീ നിന്നില്ലേ, പാതിയിൽ പാടാത്തൊരാ തേനൂറിട.